Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ബ്യൂട്ടി products ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ കുറേ ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാറില്ല, എനിക്ക് അങ്ങനെ അതിനോട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നതിൽ എനിക്ക് ഫേവറേറ്റ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഞാൻ പിന്നീട് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഓക്കെ ആയ സാധനങ്ങളാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുറേ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു ഫേസ് വാഷാണ്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാൻ ആദ്യം ഫേസ് വാഷ് യൂസ് ചെയ്യില്ലായിരുന്നു. പകരം ഞാൻ ഡവിൻ്റെ സോപ്പ് ഇട്ടിട്ടായിരുന്നു ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു നൈറ്റ് കെയർ റുട്ടീൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ കുറേ സെർച്ച് ചെയ്തു. അങ്ങനെ എൻ്റെ ഒന്നാമത് ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഏതാണ്, ഏത് യൂസ് ചെയ്യണം, ഇനി നമുക്ക് പറ്റാത്തത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നൈസായിട്ട് പോടെയാണ്. പിന്നെ വേറെ എന്തെങ്കിലും അറിയാത്തത് തേച്ച് കഴിഞ്ഞിട്ട് ഇനി പ്രശ്നമുണ്ടല്ലോ, അങ്ങനെയൊക്കെ കുറേ നോക്കിയിട്ട് ഞാൻ മിനിമലിസ്റ്റിൻ്റെ ഒരു ക്ലെൻസർ അല്ലെങ്കിൽ ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനം, മിനിമലിസ്റ്റിൻ്റെ ഈ ഒരു ഫേസ് വാഷ്. ഇത് ഒരു ലിക്വിഡ് കൈൻഡ് ഓഫ് ഇതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര മൈൽഡായിട്ടുള്ള ടെക്സ്ചറാണ്. നമ്മൾ ഇട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇതാക്കുമ്പോഴേ കുറച്ച് പതയായിട്ട് വരുള്ളൂ. അപ്പോൾ അത് ആ ഒരു ഫോം കൺസിസ്റ്റൻസി വെച്ചിട്ടാണ് ഫേസ് വാഷ് ചെയ്ത് കളയുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു റിഫ്രഷിങ് സംഭവമാണ്. പിന്നെ ഇത് നമുക്ക് നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലി സ്കിൻ സ്കിന്നുള്ളവർക്ക് എനിക്ക് തോന്നുന്നു പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡ്രൈ സ്കിന്നുള്ളവർക്ക് അല്ലെങ്കിൽ നോർമൽ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്യാം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാവേ. അങ്ങനെ ഈ ഫേസ് വാഷ് എനിക്ക് യൂസ് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാനിതിൻ്റെ സൺസ്ക്രീനും വാങ്ങി. ഞാൻ നേരത്തെ ഡെർമാക്കോൻ്റെ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെർമാക്കോയും നല്ലതാണ്, പക്ഷേ എനിക്ക് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അതാണ് മിനിമലിസ്റ്റിന് ഞാനൊരു സൺസ്ക്രീനും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസിലൊരു എക്സ്ട്രാ ഒരു ഗ്ലോ വരുന്ന പോലെ. സൺസ്ക്രീനാണ് സംഭവം. ഒരു വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ഫേസ് നന്നായിട്ട് എന്താ പറയുക, ഒരു ഓയിലി ആയിട്ടുള്ള പോലെ, ഒരു ഡ്രൈ സ്കിന്നിലൊരു ഗ്ലോ വന്നതുപോലെ നമുക്ക് ശരിക്കും ഫീൽ ആവായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ എനിക്ക് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ട് ഞാൻ നന്നായിട്ട് വേർക്കുന്ന ഒരാളാണ്. അപ്പോൾ പുറത്തേക്ക് പോണേക്ക് അരമണിക്കൂർ മുന്നെങ്കിലും ഇട്ടതൊന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ഇതിട്ട് പുറത്തിറങ്ങാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ സൺസ്ക്രീനിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള സൺസ്ക്രീനാണ്. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ് ബാമാണ്. ഇത് നമ്മൾ എന്തായാലും യൂസ് ചെയ്യും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ലിപ് കെയറിൻ്റെ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ് നമ്മുടെ വിഷ് കെയറിൻ്റെ ഈ ഒരു ടിൻറ്റഡ് ലിപ് ബാം. നമ്മൾ നല്ല രീതിയിൽ ലിപ്സിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുന്ന, അത് മാത്രമല്ല നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴത്തേന് ലിപ്സ്റ്റിക്കിന് പകരമൊക്കെ ഇട്ടിട്ട് പോകാൻ കുറച്ച് ടിൻറ്റഡ് ആയിട്ടുള്ള ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. ചെറിയൊരു ടിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലിപ് ബാം കൂടിയാണ്. ആ ഒരു ലിപ് ബാം അല്ലാണ്ട് ഞാൻ പുതിയൊരു ലിപ് ബാം കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഡീകൺസ്ട്രക്റ്റിൻ്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ. അത് ടിൻറ്റഡ് ഒന്നുമല്ല, ഈ ഒരു ഇതിലാണ് വരുന്നത്. നല്ല സ്മെല്ലാണ്, എന്താ പറയുക, ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് വരുന്നത്. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ S P F thirty plus ആണ്. കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇതും നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ലിപ് ബാമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ് ബാം എന്ന് പറയുന്നത് ഡീകൺസ്ട്രക്റ്റിൻ്റെയും അതുപോലെ തന്നെ വിഷ് കെയറിൻ്റെയും ആണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് അണ്ടർ ആം ഓഡർ അല്ലെങ്കിൽ അണ്ടർ ആം ഡാർക്ക്നെസ്, അങ്ങനെ ഇച്ചിനെസ്, പല പല ഇഷ്യൂസ് നമുക്ക് അണ്ടർ ആംസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് സൂപ്പർബായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കെമിസ്റ്റിൻ്റെ അണ്ടർ ആം റോളർ. ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മൂന്ന് ഫ്ലേവേഴ്സിലാണ് വന്നത്. അക്വാ ഫ്രാഗ്രൻസ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്, കുത്തുന്ന സ്മെല്ലൊന്നുമില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് അക്വാ ഫ്രാഗ്രൻസിൽ വരുന്നത്. അതുപോലെ തന്നെ വേറെ ഫ്രൂട്ടി കൈൻഡ് ഓഫ് സ്മെല്ല് വരുന്നത്, അങ്ങനെ പല പല ഓർഡേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മൂന്നെണ്ണം അങ്ങനെ എന്തോ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് ഭയങ്കര എന്താ പറയുക, നമുക്ക് റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഇതാണ്.
പെട്ടെന്നത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ എന്താ പറയുക, ഒരുമാതിരിപ്പെട്ടിട്ടുള്ള നമ്മുടെ ആ ഒരു ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വേർക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് വാങ്ങിക്കുക. ഇത് സൂപ്പർബായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പർബായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ കഴിയാറായി, ഒരു വലിയ ബോട്ടിൽ വാങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇത് വാസ്ലിൻ്റെ കൊക്കോ ഗ്ലോ എന്നാണ് കേട്ടോ പേര്. നോക്കൂ, ഇത് നല്ല സ്മെല്ലാണ്. അതുമാത്രമല്ല നമ്മൾ എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എൻ്റെ കാലാണെന്നുണ്ടെങ്കിലും കൈയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന ഒരു ടൈപ്പ് ഒരു വൃത്തികെട്ട ഒരു സ്കിന്നാണ്. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിലൊക്കെ ഇട്ട് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് വരളും. എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചാൽ തന്നെ പാടാവും, അങ്ങനത്തെ ഒരു മാതിരി സ്കിന്നായിരുന്നു. പിന്നെ ഞാനത് കുളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അപ്ലൈ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങുമ്പോഴത്തേനും ജസ്റ്റ് ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് കിടക്കാറ്. എന്താ പറയുക, കാലിൽ മെയ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിങ്ങനെ പൊളിഞ്ഞു പോകുന്ന പോലത്തെ ഒരു സംഭവം എനിക്കെപ്പോഴും വരാറുണ്ട്. ഇതിപ്പോൾ ഡിസംബർ ആയത് കാരണം അത് ഭയങ്കര കൂടുതലാണ്. സാധാരണ എല്ലാ ടൈ എല്ലാ ഡിസംബർ ആകുമ്പോഴത്തേനും എൻ്റെ കാലിൽ എന്തെങ്കിലും അലർജി ആയിട്ട് വരും, അല്ലെങ്കിൽ സ്കിന്നിങ്ങനെ പൊളിഞ്ഞു പോയിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് നാശമാവാറുണ്ട്. പക്ഷേ ഇത് ഞാൻ കഴിഞ്ഞ മാസം മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങി. ഈ മാസം എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. കാല് ഭയങ്കര മോയ്സ്ചറൈസ് ആയിരിപ്പുണ്ട്, അത് മാത്രമല്ല ഭയങ്കര ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഈ സംഭവം തന്നെ കേട്ടോ. അത് മാത്രമല്ല നല്ല സ്മെല്ലാണ്. ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ഒരു ഷിയാ ബട്ടർ, നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. നമുക്കിതിട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുന്ന പോലത്തെ ഒരു സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങിക്കുക. കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മളെ ബോഡിയിൽ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചേഞ്ചസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും വാങ്ങിക്കണം. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് എനിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്, പക്ഷേ എനിക്ക് എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന കുറച്ച് സാധനങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.